ജൂലൈ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
പട്ടാമ്പിയിൽ എസ് വൈ എസിന്റെ നേതൃത്വത്തിൽ എക്സ്ട്യൂൺ വൺ പോയിന്റ് സീറോ ലീഡേഴ്സ് മീറ്റും സുന്നി വോയിസ് ക്യാമ്പയിൻ പദ്ധതി സംഗമവും സംഘടിപ്പിച്ചു. സമസ്ത മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി സംഗമം ഉദ്ഘാടനം ചെയ്തു.
എസ് വൈ എസ് പട്ടാമ്പി സോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ട സർക്കിൾ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കായി എക്സിറ്റ്യൂൺ വൺ പോയിന്റ് സീറോ ലീഡേഴ്സ് മീറ്റും സുന്നി വോയിസ് ക്യാമ്പയിൻ പദ്ധതി സംഗമവും സംഘടിപ്പിച്ചത്. മേലെ പട്ടാമ്പി welcome tourist ഹോമിൽ നടന്ന പരിപാടി സമസ്ത മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി ഉദ്ഘാടനം ചെയ്തു. എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി സെയ്തലവി പൂതക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ദുവാ പ്രസിഡന്റ് നൌഷാദ് സഖാഫി നാട്യമംഗലം പദ്ധതി അവതരണം നടത്തി. സോൺ പ്രസിഡന്റ് കെ ടി ഉസ്മാൻ സഖാഫി കോഴിക്കോട്ടിരി അധ്യക്ഷനായിരുന്നു. General secretary U A Rasheed Azhari, finance secretary Asainar Ahsani, Siddique Saqafi Vallappuzha, advocate Hamza Saqafi, Fasal Rahman Pattambi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൃത്യമായ നിലപാട് അന്നും ഇന്നും എടുത്തിട്ടുണ്ട്. കാരണം ഇസ്ലാം കൽപ്പിക്കുന്നത് ലഹരി എന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും രാജാവാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് മദ്യത്തിനെതിരെ, ലഹരിക്കെതിരെ, ചൂതാട്ടങ്ങൾക്കെതിരെ എല്ലാ രംഗത്തും വർഷങ്ങളായി നമ്മൾ നിലപാട്.